Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രട്ടാതി നക്ഷത്രജാതർക്ക് 2024 സെപ്തംബർ - ഒക്ടോബർ മാസഫലം. ദാമ്പത്യത്തിൽ ഐശ്വര്യം, ജോലിയിൽ മാറ്റം. ചിങ്ങമാസത്തിൽ ദാമ്പത്യ വിജയം, കുടുംബസുഖം, സന്താന സൗഭാഗ്യം, ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിച്ച രീതിയിൽ സാധ്യമാകും. മനസ്സിന് പൂർണ്ണത ലഭിക്കാത്ത അവസ്ഥയിലൂടെ കടന്നുപോകും. ഔദ്യോഗിക രംഗത്ത് സഹപ്രവർത്തകരുമായി മത്സരിക്കേണ്ട അവസ്ഥ വരാം. കലാരംഗത്തുള്ളവർക്ക് ഇത് അവസരത്തിന്റെ സമയമായിരിക്കും. വ്യാപാരത്തിൽ പുതിയ രീതി അവലംബിക്കും. പുതിയ വർഷം അനുകൂലമാകും. കന്നിമാസത്തിൽ വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടതായ അവസ്ഥ വന്നു ചേരാം. താൽക്കാലിക ജോലിയിൽ പ്രവേശിച്ചവർക്ക് അത് നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാകുന്നത് വിഷമമാകും. ചില അപകടങ്ങൾക്ക് സാധ്യതയുള്ള സമയമായിരിക്കും. പിതാവിൽ നിന്നോ പിതൃസ്ഥാനീയരിൽ നിന്നോ സഹായം ലഭിക്കും. സാമ്പത്തിക ബാധ്യത വർദ്ധിക്കും. നിലവിലുള്ള ജോലി കളഞ്ഞു മറ്റൊന്നിന് ശ്രമിക്കുന്നത് ഗുണകരമാകണമെന്നില്ല. തുലാമാസത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ താമസമില്ലാതെ തീർക്കാൻ സാധിക്കും. വൈദ്യുതിയുമായി ഇടപെടുമ്പോൾ സൂക്ഷിക്കുക. അനാവശ്യമായ ചിലവുകൾ നിയന്ത്രിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉടലെടുക്കും. തൊഴിലിൽ നിന്ന് മാറ്റി നിർത്തപ്പെടാം. നിക്ഷേപങ്ങളിൽ നിന്നുള്ള ആദായത്തിൽ വർധനവുണ്ടാകും. ക്ഷേത്ര ദർശനം ഒഴിവാക്കാതിരിക്കുക. താംബൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.